എന്റെ ആഗ്രഹം എന്റെ ഉമ്മയും ഷെറീനും. ഇനിയിപ്പോ
അക്ബർക്ക പാടിയ പാട്ട് വിടൂ.
ലാസ്റ്റ് ലാസ്റ്റ് വന്നാ മതി. ഇനി അടുത്ത ആദിലയുടെ ദിയാസന വരട്ടെ.
എല്ലാവർക്കും നമസ്കാരം. ദിയാസന വരട്ടെ എന്ന് പറഞ്ഞും കൊണ്ട് ഇന്നലെ അക്ബർ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ പോയിരുന്ന് കരയുന്നതുണ്ട്, അതായത് ഫാമിലി റൗണ്ട് നടക്കുവാണല്ലോ. അതുകൊണ്ട് ഇന്നലെ അക്ബർ എന്ത് ചെയ്ത് ഒരു തമാശക്ക് പറഞ്ഞതാ ഈ ആദിലയുടെ ദിയാസന വരട്ടെ എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ്. എന്നാൽ ഇന്ന് അക്ബറിന്റെ പേരും പറഞ്ഞിരുന്ന് കരയുന്നത് കണ്ട്, ആ സ്പോട്ടിൽ തന്നെ പോയിരുന്ന് മാറിയിരുന്ന് കരയുന്നത് കണ്ട്, എപ്പോഴാഴി നിനക്കൊക്കെ സ്വന്തം തള്ളേരടുത്തും തന്തേരടുത്തും സ്നേഹം അങ്ങ് ഉദിച്ച് കൊതിച്ച് പറന്ന് പന്തലിച്ചു പോയത്? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക. പല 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 വീഡിയോസിലും നീയൊക്കെ വന്നിരുന്ന് നിന്റെയൊക്കെ സ്വന്തം തള്ളയും തന്തയും കുറ്റം പറഞ്ഞതല്ലാണ്ട് നീയൊക്കെ എന്തെങ്കിലും നല്ലത് പറഞ്ഞിട്ടുണ്ടോ? ഇന്നേ വരെ ഒരു വാക്കെങ്കിലും നല്ലത് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ഇപ്പം അക്ബർ ഒരു സ്റ്റേറ്റ്മെന്റ് അടിച്ചപ്പോ അതിന്റെ നൂല് പിടിച്ചങ്ങ് പോവാണ്. ടാറ്റർജിയാ, ടാറ്റർജി, സീരിയസ്ലി പറയാ, ടാറ്റർജിയാ, ടാറ്റർജി, ടാറ്റർജി. അയ്യോ, അല്ലാണ്ട് പിന്നെ ഞാൻ എന്നാ പറയാനാ? അക്ബർ അതങ്ങ് പറഞ്ഞപ്പോ ആദിലെ പോയിട്ട് അങ്ങ് വിഷമിച്ചങ്ങ് ഇരിക്കുന്നു, കണ്ണു തുടയ്ക്കുന്നു. ഇത് കണ്ടിട്ട് ഇപ്പൊ വീട്ടുകാർ ഫ്ലൈറ്റും പിടിച്ചിങ്ങ് കയറി വരുമെന്നാണ്. ആരും വരൂല, അക്ബർ പറഞ്ഞ ആള് തന്നെ വരും. ആര്? ദിയാസന. വേറെ ആരും വരില്ല. എങ്ങനെ വരും? എങ്ങനെ വരും? നീയൊക്കെ ഇറങ്ങിപ്പോയതിനു ശേഷം ഓരോ വീഡിയോസിലും വന്നിരുന്ന്, എന്തിന് ഇന്റർവ്യൂവിലും നിങ്ങളുടെ ഇട്ട ലൈവിലും എല്ലാത്തിലും വന്നിരുന്ന് നിന്റെയൊക്കെ തള്ളയും തന്നെ കുറ്റമാണ് പറഞ്ഞത്. അത് കേട്ട് തന്നെയാണ് അവര് വീട്ടിൽ ഇരിക്കുന്നത്. പെട്ടെന്ന് നിനക്കൊക്കെ സ്നേഹം പൊട്ടി മുളയ്ക്കുമ്പം വരാൻ വിഡ്ഢികളല്ല അവര്, വരാൻ വിഡ്ഢികളല്ല. ഒരു സമയത്ത് ഞാനും ആഗ്രഹിച്ചിരുന്നൂടെ ഇവരെ വീട്ടുകാരൊക്കെ വന്ന് എല്ലാവരും കോംപ്രമൈസ് ആയിട്ട് സ്നേഹത്തോടെ എല്ലാം പിരിയട്ടെ എന്ന്. പക്ഷെ വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല. എന്തിന്? ആ വീട്ടുകാരെ നാറ്റിക്കേണ്ട മാക്സിമം നാറ്റിച്ച്, ന്യൂസ് ചാനലിൽ വരെ കയറ്റി നാറ്റിച്ച്, എന്നിട്ട് ലൈവ് വന്നിരുന്ന് അങ്ങനെ ഇട്ടും നാറ്റിച്ച്, ഇന്റർവ്യൂ കൊടുത്തും നാറ്റിച്ച്. ഇനി ഇവക്കൊക്കെ വേണ്ടിയിട്ട് അങ്ങ് ബിഗ് ബോസിൽ വന്നിട്ട് അവരങ്ങ് വീണ്ടും ഒന്നുകൂടി അങ്ങ് മറ്റെല്ലാം കൂടി ഒന്നിച്ച് സെറ്റായിട്ട് പോകാൻ വേണ്ടിയിട്ടല്ലേ? നല്ല തീരുമാനം. നമുക്കെന്തായാലും അക്ബർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒന്ന് നോക്കാം.
എന്റെ ആഗ്രഹം എന്റെ ഉമ്മയും ഷെറീനും. ഇനിയിപ്പോ
അക്ബർക്ക പാടിയ പാട്ട് വിടൂ.
ലാസ്റ്റ് ലാസ്റ്റ് വന്നാ മതി. ഇനി അടുത്ത ആദിലയുടെ ദിയാസന വരട്ടെ.
ആദിലയുടെ ദിയാസന വരട്ടെ അടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങോട്ട് അടിക്കണം. അതിനുശേഷം ആദില പോയിരുന്ന് കരയുകയാണ് സുഹൃത്തുക്കളെ, കരയുകയാണ്.
ദിയാസന വരിക
Not so funny.
അല്ല, അപ്പൊ നമ്മളിവിടെ അടിയാവും, നമ്മളെ വേറെ ലെവലാവും. ഇവിടെ ഇവിടെ ഫുൾ ചർച്ച ആയിരിക്കും, ചർച്ച.
നിങ്ങൾ അങ്ങനെ പറയല്ലോ കേട്ടോ, സങ്കടമാവുന്നുണ്ട്.
സങ്കടമുണ്ടോ? അയ്യോടാ,
അങ്ങനെ പറയല്ലേ കേട്ടോ, സങ്കടം വരും കേട്ടാ. എന്നാ ഇവക്ക് സങ്കടമില്ല, നൂറയ്ക്ക് സങ്കടമില്ല, മറ്റവക്കാ സങ്കടം. എന്തിനാ വെറുതെ, എന്തിനെന്നറിയില്ല, എപ്പോഴോ എന്നറിയില്ല. നീയൊക്കെ കയറി സ്വന്തം തള്ളെ നിന്ന് കാട്ടവരാതെ വിളിച്ച് പറഞ്ഞ ആലോചിക്കണമായിരുന്നു. ഇതുപോലെ ഊക്കുകൾ നാട്ടുകാരെ നിന്ന് കിട്ടുമെന്ന് എല്ലാവരുടെ ഉള്ളിലും ഉണ്ടല്ലേ, എല്ലാവരുടെയും ഉള്ളിന്റെ ഉള്ളിലുണ്ട് നീയൊക്കെ കാണിച്ചു കൂട്ടിയ പോക്കൃത്തനങ്ങൾ. എന്നാൽ ആരും അതങ്ങോട്ട് തുറന്ന് പറയുന്നില്ല. എന്നാൽ തുറന്ന് പറയുന്നവന്മാരെ സമൂഹം മാറ്റി നിർത്തുകയും ചെയ്യും. ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. ബാക്കി ജെറുക്കട്ടെ.
സോറി ടാടാ, സോറിടാ, സോറി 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 സോറി.
അക്ബർ കഷ്ടമുണ്ട് കേട്ടാ. രണ്ടാമത്തെ തവണയാ കേട്ടാ ഞാൻ പറയണത്.
ഇനി ഇവിടെ ഇനി അങ്ങനെ എടുക്കില്ലുള്ളൂ. അപ്പൊ ഞാൻ ആ ഞാൻ ചെക്കായിട്ടില്ല, സോറി ട്ടാ.
നേരത്തെ കരഞ്ഞു.
അയ്യോ, സോറി സോറി.
പറയരുത്.
നീ വന്നിട്ട് കാര്യം പറ.
വാ വാ വാ.
ഇങ്ങ് വാ.
അനുമോക്ക് എന്തോ വലുത് വരാനിരിക്കുവാണ്. ഇവളെ താങ്ങി താങ്ങി എന്തോ വലിയ വലുത് വരാനിരിക്കുകയാണ് അനുമോക്ക്. ഞാനതിങ്ങനെ പ്രെഡിക്റ്റ് ചെയ്ത് കാണുക.
എന്താണ്?
ഇല്ല ഇല്ല.
നിനക്ക് ഞാനില്ലേ? എല്ലാ തോന്നിവാസത്തിനും കൂട്ടു നിൽക്കാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി അത് ഞാൻ.
ആ എല്ലാ തോന്നിവാസത്തിനും കൂട്ടു നിൽക്കാൻ പറ്റിയ ഒരേ ഒരു വ്യക്തി അത് ഞാനാ. അത് കറക്റ്റാടാ കുട്ടാ, നീ പറഞ്ഞത് വളരെയധികം കറക്റ്റാണ്. ഉള്ള അപരാധത്തിനും തോന്നിവാസത്തിനും എല്ലാത്തിനും നീയെ കൂട്ടു നിൽക്കത്തുള്ളൂ. ഇപ്പൊ എന്തടേ ലക്ഷ്മി അന്ന് നോർമലൈസ് ചെയ്യാൻ പറ്റൂലെന്ന് പറഞ്ഞതും ലക്ഷ്മി അന്ന് പറഞ്ഞതിനൊക്കെ പറ്റിയിട്ട് ഇപ്പൊ ഒന്നും ആർക്കും സംസാരിക്കാനില്ല. സീരിയസ്ലി പറയാം, അന്ന് ലക്ഷ്മി ഞാനും കുറ്റം പറഞ്ഞു, വിഷമമുണ്ടാ ലക്ഷ്മി, ലക്ഷ്മി വിഷമമുണ്ട് ലക്ഷ്മി കുട്ടി, ആരോട് പറയാൻ എന്റെ ഈ വിഷമം. ആ പോട്ട്, എന്തായാലും അതിനുശേഷം സത്യം തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക്, ഇവളുടെയൊക്കെ തനി ഗുണങ്ങൾ തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ ആ നിലപാടിൽ നിന്ന് മാറിയിരിക്കുകയാണ്. തലചായ്ക്കാൻ ഇടം കൊടുത്താൽ കുണ്ടി കയറ്റി ഞരങ്ങും സുഹൃത്തുക്കളെ.
ആ, നീ നിനക്കറിയുന്നത്
ഏയ്, എന്തുവാന്ന്? എന്താ? വാ എനിക്ക് എനിച്ചോ.
അച്ചടാ തക്കുടുവാ, എനിക്ക് സങ്കടോടാ, എന്തടാ വീട്ടുകാർ വരൂലെന്ന് അറിഞ്ഞപ്പോൾ സങ്കടം. എന്തിനു നീയൊക്കെ സങ്കടപ്പെടണം? എനിക്കെന്റെ വീട്ടുകാർ വേണ്ട, അയ്യോ അവര് ചുമ്മാ പെറ്റടിച്ചിടും. അത് മറ്റവള് പറഞ്ഞല്ലേ നൂറ, അവര് പെറ്റടിച്ചിടാനുള്ള യന്ത്രം ചുമ്മാ അതിനൊരു കുറവുമില്ലായിരുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞ ടീംസാണ് സ്വന്തം തള്ളേം തന്തേ. എന്നിട്ടിരുന്ന് മെഴുകണ ദിയാസനേ വരണുള്ളൂ, വേറെ ആരും വരൂല. പിന്നെ ലാലേട്ടന്റെ വീട്ടിലേക്കും സ്വാഗതം, വേറെ ആരും അടുപ്പിക്കൂല. അങ്ങോട്ട് പോയാൽ മതി കൂടും കുടുക്കേ കൊണ്ട്.
ഓ, അയാളെന്തോ മണ്ടത്തരത്തിന് പറയുന്നത്. എന്തിനിപ്പോ ഇത് പുള്ളി കിടന്ന്?
അല്ല, പുള്ളി പറയുന്നത് സത്യമാണ് പക്ഷേ.
ആ അത് ശരിയാ, പുള്ളി പറയുന്ന സത്യമാണ്, കറക്റ്റാണ്, അത് ന്യായമാണ്, വളരെ കറക്റ്റാണ്, യോജിക്കുന്നു.
പോലെ സംസാരിക്കുക. അപ്പൊ ബേബി എന്താ ആദ്യം ചെയ്യാം? ഞാൻ പോസിറ്റീവ് ആയിട്ട് ഉമ്മാടെ ഒരു നേച്ചർ എനിക്കറിയാം.
ഏതുമാണ്?
അതോ വേണം.
ഓ, ഞാൻ ഉമ്മിന്റെ നേച്ചർ വരികയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നില്ലേ?
അപ്പൊ എന്താ മേരെ അമ്മായിയമ്മയുടെ നേച്ചർ എനിക്ക് വരിക. സംസാരിച്ച് പോസിറ്റീവ്
ഞാൻ മൂത്തടിക്കും.
മൂത്തടിച്ചിട്ട് ബോധം കെടുത്തി കൊടുക്കും.
മൂത്തടിച്ചിട്ട് ഞാൻ എന്താക്കും? തിരിച്ചു കൊണ്ടുവരാൻ നോക്കും ടു your self.
മൂത്തടിച്ച് തിരിച്ചോണ്ടിരാനാ?
What will I do?
ഞാൻ വിചാരിച്ചു അറ്റ്ലീസ്റ്റ് ഒരു കൂടോത്ര സ്വാമിയുടെ അടുത്തെങ്കിലും എന്റെ അമ്മായിമ്മയുടെ കോണ്ടാക്ട് പോയി വിളിക്കൂ വിചാരിച്ചു.
ഇങ്ങനെ എനിക്ക് അത് അതൊന്നും എനിക്ക് കോണ്ടാക്ട് ഇല്ലല്ലോ. സോ, ഞാൻ എന്ത് ചെയ്യും?
ഇതൊക്കെ കേട്ടല്ല, ഇതൊക്കെ നിങ്ങൾ കേൾക്കണം. ഇതൊന്നല്ല ഇതിന്റെ അപ്പുറം പറഞ്ഞിട്ടുണ്ട്, ഇതെങ്കിലും അറ്റ്ലീസ്റ്റ് കേട്ട് അഡ്ജസ്റ്റ് ചെയ്തേക്ക്.
ആദ്യം തന്നെ മുഖത്ത് ഒറ്റ അടിക്കും. എന്നിട്ടൊരു ഏ, എന്താ പറയാ, വല്ല ഇതില്ലേ, ഏ, കുന്തം പോലത്തെ സാധനം,
എന്ത് പൈസ കുന്തിയ.
വടി വടി വടി, അതില്ലേ ഒലക്ക, അത് വെച്ച് ഞാൻ തലക്കടിക്കും.
അപ്പുറത്തൂടി പോകുന്ന ദാസപ്പൻ ചേട്ടനെ കുറിച്ച് പറയുന്നതല്ല, ആരെ കുറിച്ചാണ് പറയുന്നതെന്ന് ഞാൻ പറയാന്ന് മനസ്സിലായില്ല. അതാണ്, ഇതാണ് ഇവളുടെയൊക്കെ ഗുണം. ഈ ഗുണങ്ങളാണ് എങ്ങനെ വരും വീട്ടുകാര്, ആര് കയറ്റും വീട്ടുകാര്. ഇനിയിപ്പോ ഇതെല്ലാം സർപ്രൈസ് ആക്കിക്കൊണ്ട് വരുമോ എന്നായിരിക്കും പ്രതീക്ഷ. ആരും വരാൻ പോണില്ല. നൂറയുടെയും ആദിലയുടെയും വീട്ടുകാര് വരില്ല. പകരം ഈ പറഞ്ഞതുപോലെ ദിയാസന ചേച്ചിയായിരിക്കും വരുന്നത്. ദിയാസനയാണ് ഓൾ ഇൻ ഓൾ ആയിട്ട് വരുന്നത്. അല്ലാണ്ട് ആരും വരാൻ പോകുന്നില്ല, ആരും അടുപ്പിക്കാനും പോകുന്നില്ല. എന്തിന്? അയ്യേ അയ്യേ, ഒരിക്കൽ ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്തല്ലോ എന്ന് ലജ്ജിക്കുവാണ് ഞാൻ, ലജ്ജിക്കുവാണ്. കാരണം ഇവളൊക്കെ എന്താ ഏതാന്ന് എക്സ്പോസ് ആയി കഴിഞ്ഞു. ഇനി എനിക്ക് പറ്റില്ല, ഇനി ഞാൻ നോർമലൈസ് ചെയ്യാനും ഇല്ല, അങ്ങോട്ട് എൽ ജി ടി വികളെ സപ്പോർട്ട് ചെയ്യാനും ഇല്ല. കഴിഞ്ഞ ഏതോ വീഡിയോയിൽ എൽ ജി ടി വി എന്ന് പറഞ്ഞപ്പോ എല്ലാം കൂടി പറയുന്നത് നിനക്ക് അറിഞ്ഞൂടാ എന്നുള്ള രീതിയിൽ ഞാൻ കളിയാക്കി പറഞ്ഞതാ. L G B T Q എന്ന് എനിക്കറിയാം, പക്ഷെ എൽ ജി ടി വി എന്ന് പറഞ്ഞാൽ ഷോർട്ട് ഫോം ആക്കി വായിച്ചതാ. അതുപോലും ബോധമില്ലാതെ മനസ്സിലാക്കാണ്ട് ആയിക്കോട്ടെ, എന്റെ കാര്യം കൂടി ചേർത്ത് പറഞ്ഞത്. ഇനി കുറച്ച് കമന്റ്സിലോട്ട് നമുക്കൊന്ന് പോവാം. സ്വന്തം തള്ളയും തന്തയും മുഖത്തടിച്ച് എന്ന് പറഞ്ഞ പിന്നെ ഈ ആര് വരാന്? അതെ, സ്വന്തം തള്ളയും തന്തയും മുഖത്തടിക്കുമെന്ന് പറഞ്ഞ ഇവളെയൊക്കെ നോക്കാൻ ഇനി ആര് വരാനാ? അതാണ് എനിക്കും ചോദിക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം കൂടി അനീഷിനെ കാണുമ്പോൾ എന്റെ തന്തയെ ഓർമ്മ വരും, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഫാമിലി എന്ന് ആര് വരുമെന്ന്? ആര് വരും? ആരും വരാൻ പോകുന്നില്ല. ഇവളെ ഒന്നും ജീവിതകാലത്ത് വീട്ടുകാരിനെ അടുപ്പിക്കാനും പോകുന്നില്ല. പടിയടച്ച് പിണ്ടം വെച്ച പോലത്തെ അവസ്ഥ തന്നെയാണ്. ഇവിടെ വന്നിട്ടെങ്കിലും അവരെ കുറിച്ച് നല്ലത് പറയാൻ തോന്നാത്ത ഇവരെ പിന്നെ അവർ അങ്ങനെ കാണാനാ? സത്യം, സീരിയസ്ലി ഇവിടെ ഒരു ഷോയ്ക്കകത്ത് വന്നിട്ട് പോലും നല്ലത് പോലും പറഞ്ഞിട്ടില്ല. എന്നാൽ എവിടെയൊക്കെ കരഞ്ഞ് നാടകങ്ങൾ കാണിക്കാറുണ്ട്. എന്നാലും ആലോചിച്ച് നോക്ക്, പഴയ വീഡിയോസ് ഒക്കെ എടുത്തു വെച്ച് നോക്ക്, എടുത്തു വെച്ച് നോക്ക്. നോറയ്ക്ക് അബദ്ധമായി എന്ന് തോന്നുന്നുണ്ട് എവിടെയൊക്കെ ഏതൊക്കെയോ പോയിന്റിൽ. ആ പോട്ടെ, അത് വേറെ സത്യം. ആ സത്യം പറയാൻ പറ്റില്ലേ? ആ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും എത്ര വിഷമം ഉണ്ടാകും. ഇവരുടെ ഈ പ്രവൃത്തിയിൽ നമ്മുടെ നാട് പുരോഗമനത്തിലെത്തത്തോളം ഈ രീതിയിൽ ജീവിതം എല്ലാവർക്കും എല്ലാവർക്കും അപമാനമാണ്. അതായത് പുരോഗമന ചിന്താഗതിയൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ അപരാധങ്ങളെ കൂട്ടുപിടിച്ചിട്ട് പുരോഗമന ചിന്താഗതി എന്ന് പറയാതിരിക്കുക. ആരെങ്കിലും ഒരാൾ പൊതുയിടങ്ങളിലെങ്കിലും അപമാനിക്കും. എന്തിനേറെ നൂറയ്ക്ക് വരെ മടുത്തു ആദില്. അവൾക്ക് എങ്ങനെയെങ്കിലും വീട്ടുകാർ വന്ന് കൊണ്ടുപോയാൽ മതി എന്നായി. അച്ഛനെ, അമ്മയെ, സഹോദരങ്ങളെ, നാട്ടുകാരെ, വീട്ടുകാരെ എല്ലാം ഇട്ടെറിഞ്ഞ ഒരു സെക്സിന് വേണ്ടി മാത്രം മറ്റൊരു പെണ്ണിന്റെ അടിമയായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ, സെക്സ് മാത്രമൊന്നുമല്ല, അവർക്ക് സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷേ കാണിക്കുന്നതൊക്കെ കോപ്പ് ആണ്, പോക്കൃത്തനവുമാണ്. ഒന്നും മിണ്ടാനോ അഭിപ്രായം പറയാനോ ആദില സമ്മതി സമ്മതം കൊടുക്കണം. ബിഗ് ബോസ് കാരണമാണ് ഇപ്പോൾ നൂറ ഒന്ന് വാ തുറന്ന് സംസാരിക്കുന്നത്, മത്സരത്തിൽ ആക്റ്റീവ് ആകുന്നതും അവിടെ നിന്ന് നൂറയുടെ സ്വാതന്ത്ര്യമുള്ളൂ. അതായത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നൂറയ്ക്ക് പിന്നെ സ്വാതന്ത്ര്യമില്ല, പിന്നെ വീട്ടിൽ പോയിട്ട് അടിമക്കണക്കിന് ഇരിക്കണം എന്നുള്ളൊരു വർത്തമാനമൊക്കെയാണ് പറയുന്നത്. അവർ ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ടായിരിക്കും, ജീവിച്ചു പോ, എവിടെ എന്താന്ന് വെച്ചാൽ. പക്ഷെ നിങ്ങൾ ചെയ്യുന്നതാണ് ശരി, നിങ്ങൾ നോർമലൈസ് ചെയ്യണമെന്ന് ഇനി പറഞ്ഞുകൊണ്ട് വരല്ലേ. എനിക്കൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഈ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം ഞാനിനി സപ്പോർട്ട് ചെയ്യത്തില്ല. മാന്യമായിട്ട് ജീവിക്കുന്നവരൊക്കെ ജീവിച്ചോ, നിങ്ങളുടെ ഇഷ്ടത്തിന് എൽ ജി ടി വി എന്ന എ ബി സി ഡി എന്നാ പറഞ്ഞും കൊണ്ട് മഴവില്ല ഒട്ടകോ എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ജീവിച്ചോ. ഇപ്പം ഒരുപാട് ജെൻഡർ വരുന്നു, പ്ലസ് പ്ലസ് ഒക്കെ പോകുന്നുണ്ട്. നിങ്ങൾ എങ്ങനെയാന്ന് വെച്ചാൽ ജീവിച്ചോ. പക്ഷെ നിങ്ങളാണ് ശരി, നിങ്ങൾ മാത്രമാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണമെന്നും പറഞ്ഞും കൊണ്ട് ഇങ്ങോട്ട് കുടയും പിടിച്ചോണ്ട് ഇനി ഉണ്ടാക്കാൻ നിൽക്കരുത്. മടുത്ത് മടുത്ത് നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തീർന്നു. നിന്റെയൊക്കെ ഈ എൽ ജി ടി വിയിലുള്ള നല്ലോണം ജീവിക്കുന്ന ആൾക്കാരുണ്ട്. നമുക്ക് അംഗീകാരം വേണം, നമ്മളെ എടുത്ത് മടിയിലിരുത്തണമെന്നൊന്നും പറഞ്ഞ് വരാതെ മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാരും ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അങ്ങനത്തെ ഒരു ലേഡിയുടെ വീഡിയോ അടക്കം ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ നിന്നെയൊക്കെ പോലെ കടന്ന് കാട്ടാവരാതിത്വം കാണിക്കുന്നതും ഈ മേധാവിത്വം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആൾക്കാരെ ഇനി ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം ഈ ആദിലയുടെ ഒക്കെ ഉള്ളിൽ എത്രത്തോളം ഈ മേധാവിത്വം താമസിച്ചേ വേണം, അതുപോലെ നമ്മളെല്ലാവരും എടുത്ത് തലയെ വെക്കണം എന്നുള്ള ചിന്താഗതി ഉണ്ടെന്നുള്ളൊരു കാര്യം അന്ന് റിയാസ് അലി വന്നപ്പോഴാണ് മനസ്സിലായത്. അവൻ ഇഞ്ചക്ട് ചെയ്ത് കൊടുത്ത വിഷത്തിൽ നിന്നും പകർന്നുകൊണ്ട് അവൾ കാണിച്ചിട്ടുള്ള കോപ്രായങ്ങൾ, കാരണം ഞങ്ങളെ ജനങ്ങളെ അക്സെപ്റ്റ് ചെയ്തു, അതുകൊണ്ട് നിങ്ങൾ കൊണ്ടാടിക്കോ എന്ന് പറഞ്ഞും കൊണ്ടുള്ളൊരു സാധനം. അതുകൊണ്ട് ഇനി വേണ്ട, അധികാരമൊക്കെ അങ്ങ് കയ്യിൽ പോക്കറ്റിൽ മടക്കി ചുരുട്ടി വെച്ചിരുന്നാൽ മതി.
അത് ഇങ്ങോട്ടെടുത്ത് വേഷണ്ട, അത് ആരും അക്സെപ്റ്റ് ചെയ്യാനും പോകുന്നില്ല. ഇനി ഇനി കമന്റ് വായിക്കണം, വായിച്ചു തരാം. സിമ്പതിക്ക് വേണ്ടി ആണെന്ന് ഇതൊക്കെ എത്രയൊക്കെ സ്വകാര്യ നിമിഷങ്ങൾ ഉണ്ടെങ്കിലും ജനിപ്പിച്ച തന്തയും തള്ളയും പറ്റി ഇവളുമാർ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഇവൾക്ക് ഇത്രയ്ക്ക് വേദനിക്കേണ്ടി വരുമോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവളുമാരുടെ ചാനലിൽ ഇവളുമാര് തന്നെ പറഞ്ഞിട്ടുണ്ട്. സത്യം, അത്രയ്ക്ക് അപരാധിച്ചു കൂട്ടിയിട്ടുണ്ട് സ്വന്തം തള്ളയും തന്തയും. അതുകൊണ്ട് ഇനി അങ്ങോട്ട് മെഴുകണ്ട, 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 മെഴുകണ്ട. എന്തൊക്കെ പറഞ്ഞാലും ആദില പാവമാണ്. അവൾക്ക് കുറച്ച് ദേഷ്യമുണ്ടെന്നേ ഉള്ളൂ. ജെന്യൂനായി തന്നെയാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ ഭയങ്കര ജെന്യൂനല്ലേ? ഒരു അവാർഡും കൂടി കൊടുക്കാം ഇറങ്ങുന്ന സമയത്ത്, അതും കൂടി ചേർത്തങ്ങ് കൊടുക്കാം. എന്തായാലും വീട്ടുകാർ വരൂല, പകരം ഇവരുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായിട്ടുള്ള ദിയാസന ചേച്ചി രംഗത്തെത്തുന്നതായിരിക്കും. സുഹൃത്തുക്കളെ, ദിയാസന ചേച്ചി welcome to the stage. അല്ലാണ്ട് ആരും വരാൻ പോകുന്നില്ല. കുടുംബണ്ണ കുറെ ഇറക്കം. കുടുംബത്തിന്റെ വാല്യൂ അറിയാമെങ്കിൽ, സ്വന്തം അപ്പനെ അമ്മയുടെ സ്നേഹം അറിയണമെങ്കിൽ അത് അവര് പറയുന്ന പോലെ കേൾക്കണം. നീയൊക്കെ നിന്റെ തോന്നിവാസത്തിന് ഇറങ്ങിപ്പോയപ്പോ ഈ നൂറയുടെ ഉമ്മ നിന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ രണ്ടു ദിവസം മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണുമ്പോ ഒരു ഉമ്മാന്റെ വിഷമം മനസ്സിലാക്കാം. ഉം അവരെത്രത്തോളം നീയൊക്കെ നോർമലൈസ് ചെയ്യണം, മറ്റാണ് തേങ്ങയാണെന്ന് പറഞ്ഞ് കിടന്ന് കുരയ്ക്കുമ്പം അവരുടെ ആ മാനസിക അവസ്ഥ മനസ്സിലാക്കണം. നിന്നെയൊക്കെ പെറ്റ് വളർത്തി ഒരുപാട് പ്രതീക്ഷയോടെ നോക്കിയ ഉപ്പാനോ ഉമ്പാന്റെ ഒക്കെ അവസ്ഥ അതെങ്ങനെ മനസ്സിലാവും? അവരെ ഇരുന്ന് തെറി വിളിക്കാനല്ലേ നിനക്കൊക്കെ അറിയാവൂ, അല്ലേ? ഉം ഉം. കൊള്ളാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.